ക്നാനായ യാക്കോബായ സഭ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസ് വലിയ മെത്രാപ്പോലിത്തയ്ക്ക് സസ്പെൻഷൻ. ഭരണഘടനയിൽ ഭേദഗതിക്ക് ശ്രമിച്ചു എന്നാരോപിച്ചാണ് പാത്രിയാർക്കീസ് ബാവയുടെ നടപടി. നടപടിക്കെതിരെ സഭാസ്ഥാനത്ത് വിശ്വാസികൾ പ്രതിഷേധിച്ചു.
വികാരിമാരുടെ സ്ഥലമാറ്റമടക്കം വിഷയങ്ങളിൽ സഹായമെത്രാൻമാർ ഇടപെടുന്ന സാഹചര്യത്തിലാണ് സഭയുടെ ഭരണഘടനാ ഭേദഗതിക്ക് മെത്രാപ്പൊലീത്ത ശ്രമിച്ചത്. ഇതിനെതിരെയാണ് നടപടി. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ ഉത്തരവുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും കണ്ടെത്തി. തുടർന്ന് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസ് വലിയ മെത്രാപ്പൊലീത്തയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പലതവണ വിശദീകരണവും തേടി. സസ്പെൻഷൻ നടപടിക്ക് മുൻപ് ഇദ്ദേഹത്തിന്റെ ആർച്ച് ബിഷപ്പ് പദവി, വലിയ മെത്രാപ്പൊലീത്ത പദവികൾ എന്നിവ പാത്രിയാർക്കീസ് ബാവ എടുത്തു കളഞ്ഞിരുന്നു. ഇന്നലെ ഓൺലൈൻ യോഗത്തിൽ വിശദീകരണവും ചോദിച്ച ശേഷമാണ് സസ്പെൻഷൻ നടപടി. എന്നാൽ പാത്രിയാർക്കീസ് ബാവ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് ക്നാനായ കമ്മിറ്റി നിലപാട്.
ക്നാനായ കമ്മിറ്റി കൂടുന്നുണ്ട്. സേവര സിനിമയ്ക്ക് ഏത് അനുകൂലമായ ഘടകമാണ് നടക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ ബാക്കി കാര്യം നോക്കും. അവിടെ ക്നാനായ കമ്മിറ്റി കൂടിയിട്ടുള്ള കാര്യം പറയും.
അന്ത്യോക്യൻ ബാവയുടെ നടപടിക്കെതിരെ ഒരു വിഭാഗം വിശ്വാസികൾ രംഗത്തെത്തി. സസ്പെൻഷൻ പിൻവലിക്കണമെന്നും ഭരണഘടനാ ഭേദഗതിക്കായി 21-ന് ചേരാൻ നിശ്ചയിച്ചിരുന്ന അസോസിയേഷൻ യോഗം ചേരുമെന്നും വിശ്വാസികൾ. പാത്രിയാർക്കീസ് ബാവയ്ക്ക് നൽകുന്ന കത്തിന് ലഭിക്കുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിലാകും തുടർ പ്രതിഷേധ പരിപാടികൾ. Reporter, Kottayam.